പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മല്ലികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് നമ്മുടെ റസിയ പോകുന്നുവെങ്കിലും റസിയയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. മല്ലികയെ രക്ഷിക്കുന്നതിനായി ചിത്തിരയും കൂട്ടരും എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, മഹേഷും ജനങ്ങളുടെ കൂടെ മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് റസിയയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മല്ലിക വീണ്ടും ജാമ്യത്തിലിറങ്ങുന്നു. ഇതോടെ റസിയ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. റസിയയെ ചെന്ന് കാണുന്ന മല്ലിക ഇനി തൻ്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾ ഏൽക്കുന്നതിന് വേണ്ടി കാത്തിരുന്നു കൊള്ളൂ എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തിരികെ എത്തുന്ന മല്ലിക മഹേഷിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. മഹേഷ് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയുകയും ബാക്കി കാര്യങ്ങൾക്ക് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അത്ര നിസാരമായി റസിയയെ കാണേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ മല്ലിക ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടെ നടപ്പിലാക്കുകയാണ്. ഇതേസമയം മല്ലിക രക്ഷപ്പെട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ റസിയ. ഇതിനിടയിലാണ് റസിയയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്നെത്തുന്നത്. Do like, share and subscribe.